ഒരാപത്തിൽപ്പെട്ടാൽ പിന്നെ എന്ത് ശത്രുതയല്ലേ? എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിരിക്കും നോക്കുക. പറ്റുമെങ്കിൽ ശത്രുത മറന്ന് പരസ്പരം സഹായിക്കുകയും ചെയ്യും. മനുഷ്യരുടെ മാത്രമല്ല, മൃഗങ്ങളുടെ കാര്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. madhya pradesh ഇൽ ഇര തേടിയിറങ്ങിയ കടുവയും ഇരയായ കാട്ടുപന്നിയും ഒരുമിച്ച് കിണറ്റിൽ വീണു. ഗ്രാമീണർ നോക്കുമ്പോൾ രണ്ടാളും ശാന്തരായി രക്ഷപ്പെടാനുള്ള അവസരം നോക്കി ഇരിപ്പാണ്. നമുക്കിപ്പം അഷ്ടമി ഷാജൻ ചേരുന്നുണ്ട്. അഷ്ടമി, വീണ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ഇര വേട്ടക്കാരനല്ലേ? രണ്ടുപേരും പുറത്തെത്താനുള്ള ശ്രമം മാത്രമേ നടത്തുന്നുള്ളൂ അല്ലേ?
അതെ ജയലക്ഷ്മി, ഈ വാർത്ത ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മുഖത്തും ഒരു ചെറിയ ചിരിയാവും ഉണ്ടാവുക. അതങ്ങനെയാണ്, നമുക്ക് ആ ദൃശ്യം കാണുമ്പോൾ ഒരു ചെറിയ ചിരി അത് റിപ്ലൈ ആയിട്ട് കൊടുക്കാൻ തോന്നും. ഈ സംഭവങ്ങൾക്ക് തുടക്കം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിക്കടുവ ഇര തേടി ഇറങ്ങിയതോടുകൂടിയാണ് ഈ ഒരു കഥയ്ക്ക് തുടക്കമാവുന്നത്. അപ്പോൾ അതിന്റെ കണ്ണിൽ ആദ്യം പെടുന്നത് ഒരു കാട്ടുപന്നിയാണ്. അതിന് പിന്നാലെ പാഞ്ഞു. കാട്ടുപന്നി ഈ കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിവേഗം ഓടി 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 ഇതൊരു കിണറ്റിൽ വന്ന് വീഴുകയായിരുന്നു. പിന്നാലെ വന്ന കടുവക്കുട്ടിയും കിണറിലേക്ക് പതിച്ചു. പിന്നെയാണ് ഈ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. കിണറിൽ വീണ ശേഷം ഇവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നൊരു ചിന്തയാണ് പിന്നെ അങ്ങോട്ടുള്ളത്. അവർ രണ്ടുപേരും പിന്നെ അങ്ങോട്ട് ഇതുവരെ വേട്ടയാടിയിരുന്ന ആളും ഇരയും എന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് അവർ രണ്ടുപേരും പരസ്പരം രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഓരോ ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് സമീപത്തുണ്ടായിരുന്ന ഈ നാട്ടുകാർ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു കൗതുക കാഴ്ച തുടങ്ങിയത്. അതായത് കടുവയും അത് ഇര പിടിക്കാൻ ഇറങ്ങിയ കാട്ടുപന്നിയും ബെസ്റ്റുകളായത് ആ കിണറിൽ കിടക്കുന്നു. പിന്നെ അവർ വനംവകുപ്പിനെ
ഒരു ആശ്ചര്യം തന്നെ ഉണ്ടാകുമല്ലേ അഷ്ടമി? കാരണം ഇരയും വേട്ടക്കാരനും ഒരേ ഇടത്ത് വളരെ ശാന്തരായി കിടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ഒരു പ്രതിസന്ധി വരുമ്പോഴാണല്ലോ നമ്മൾ യഥാർത്ഥ ധൈര്യവും യഥാർത്ഥ സംയമനവും ഒക്കെ പാലിക്കുക അല്ലേ? അത് തന്നെ ഇവിടെയും കാണാം.
അതെ അതെ അതെ, നമ്മളിപ്പോൾ കോവിഡ് സമയത്ത് മനുഷ്യന്മാർക്കിടയിൽ കണ്ടതാണ്. അതുവരെ ഉണ്ടായിരുന്ന പോരെല്ലാം മാറ്റി വെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ നേരിടുന്നത്. അതേ ഒരു കാടിലെ അതെങ്ങനെ അതിജീവിക്കാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവർ രണ്ടുപേരെയും സുരക്ഷിതമായി പുറത്തെത്തിച്ച് കാട്ടിലേക്ക് തുറന്നു വിട്ടു. ഇനി അവരെന്ത് ചെയ്യും? ഇനിയും പഴയ വേട്ടക്കാരനും ഇരയും തന്നെയായിരിക്കും. അത് കാടിന്റെ നിയമമാണ്.
അതെ.